അപ്പോൾ ഇത് നമ്മൾ ഫാമിൽ നിന്ന് കൊടുത്ത പോത്ത് കുട്ടിയാണ്. നാല് മാസത്തോളമായി നമ്മൾ കൊടുത്തിട്ട്. അന്ന് പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുത്ത പോത്തുകുട്ടിയാണ്. ആളടിപൊളിയായിട്ട് സെറ്റായി വരുന്നുണ്ട്. പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുത്ത കുട്ടിയാണ്. നല്ല മീറ്റൊക്കെ കയറി ആൾ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഒറ്റയായിപ്പോയി. അവരെ നിന്ന് വലിയ പോത്തിനെ നമ്മൾ വാങ്ങിയിട്ട് ഈ പോത്ത് കുട്ടിയും കൊടുത്തു, ബാക്കി പൈസയോടെ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്മൾ കച്ചവടം കഴിച്ചത്. ആ പുള്ളി തന്നെ സ്വന്തമായിട്ട് മൂക്ക് കുത്തിയതാണ് എന്നാണ് പറഞ്ഞത്. അവരെ കണ്ടാൽ ഭയങ്കര പേടി, ഇപ്പം ആരെ കണ്ടാലും പേടിയെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇറച്ചി കയറി ഒരു പത്ത് എൺപത് കിലോ അടുത്ത് മീറ്റ് ആയിട്ടുണ്ട് എൻ്റെ ഒരു നോട്ടത്തിൽ.
നമുക്ക് ഫാമിലോട്ട് പോവാം. ഫാമിലെ പോത്തുകുട്ടികളെല്ലാം കൊണ്ടുവരാൻ സമയമായി. അങ്ങനെ പാടത്ത് പോയി പുല്ലൊക്കെ കഴിച്ച് എല്ലാവരും വൈകുന്നേരം മൂന്നര മണിയായപ്പോൾ തിരിച്ച് ഫാമിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരെയും ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നതും വരുന്നതും. ബാക്കി നമ്മൾ ലാസ്റ്റ് കൊണ്ടുവന്ന അഞ്ച് കുട്ടികളെ മാത്രം പുറത്ത് കൊണ്ടുപോകില്ല, ഇവിടെ തന്നെ തീറ്റപ്പുല്ല് വെട്ടിയിട്ട് കൊടുക്കും. ബാക്കിയുള്ള വലിയ പോത്തുകളെല്ലാം നമ്മൾ പാടത്ത് കൊണ്ടുപോയി കെട്ടും. കെട്ടി രാവിലെ കൊണ്ട് കെട്ടിയിട്ട് വൈകിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോയി അഴിച്ച് കൊണ്ടുവരും. അങ്ങനെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല സൈസിലുള്ള കുട്ടികൾ നമ്മളെ ഫാമിലിപ്പോൾ ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ എല്ലാ ടൈപ്പ് പോത്തുകളും ഫാമിലുണ്ട്. വളർത്തുകുട്ടിക്ക് വളർത്തുകുട്ടി, ഇറച്ചി ആവശ്യത്തിനുള്ള ഇറച്ചി ആവശ്യത്തിനുള്ള കുട്ടികളുണ്ട്. പോത്തുകൾ വലിയ പോത്തുകളുണ്ട്. നല്ല കിടിലം പോത്തുകൾ, നല്ല കരിമ്പ് മാതിരി ഇരിക്കുന്ന പോത്തുകളാണ്. മൂരിക്കുട്ടികളൊക്കെ സെറ്റായി വരുന്നുണ്ട്. നമ്മൾ അവരെപ്പോഴും കൊടുക്കുന്നില്ല, അവരെ പെരുന്നാളോടുകൂടി കൊടുക്കുക എന്നുള്ള ഇതിലാണ് മൂരിക്കുട്ടികളൊക്കെ നിർത്തിയേക്കുന്നത്. എല്ലാവരും കുളിപ്പിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വെയിൽ പക്ഷേ നമുക്ക് ക്യാമറയിൽ കറക്റ്റ് കിട്ടുന്നില്ല. മൂരിക്കുട്ടികളെല്ലാം കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് നാല് പേരുണ്ട്. ലാസ്റ്റ് കൊണ്ടുവന്ന ബാച്ചിൽ അഞ്ച് കുട്ടികളാണ് ഈ നിൽക്കുന്നത്. അവന്മാർ സെറ്റായി വരുന്നുണ്ട്, നല്ല രീതിക്ക് സെറ്റായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയും വരാൻ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് ടോണിക്കൊക്കെ കൊടുത്ത് സെറ്റാക്കി നിർത്തിയേക്കാണ്. ഇനി ആ വലിയ അഞ്ച് പേര് പിന്നെ വലിയവർ പോയാലും ഇവന്മാർ നിന്നാലും നമുക്ക് വിഷയമില്ല, കാരണം അപ്പോഴും അവർ സെറ്റായി വരും. അങ്ങനെ മൂന്ന് നാല് ബാച്ചായിട്ടുള്ള വളർത്തലാണ്. അങ്ങനെ പോത്ത് കുട്ടിയെ നോക്കാൻ വേണ്ടി രണ്ട് പേര് വന്നിട്ടുണ്ട്. എന്താവും നമുക്ക് നോക്കാം. ദൂരെ പോത്തിനെ കാണുന്നുണ്ട്, നമുക്കങ്ങോട്ട് പോകാം. കച്ചവടമാവില്ലെന്നറിയില്ല. നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അവരോട് സംസാരിക്കേണ്ടതുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയുമായി കാണാം.